എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാലേ, നമ്മുടെ ഇവിടെ പൂച്ചട്ടി ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പൂച്ചട്ടി ഇവിടെ ആദ്യം ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഞാൻ തൂക്കി വെച്ചായിരുന്നായിരുന്നു. അപ്പോൾ അത് പിന്നെ അതിൻ്റെ ചെടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞാനത് അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ പത്ത് മണി എന്നൊക്കെ പറയില്ലേ, എങ്ങനെ അപ്പോൾ അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഇതിനെ പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ അവിടെ ഇതിനെ പത്ത് മണി എന്നാണ് പറയുക ഈ ചെടീനെ. അത് രാവിലെ പത്ത് മണിക്ക് പൂവുണ്ടാവണത്, അത് കാരണമാണ് ഇതിനെ പത്ത് മണി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഇതിൽ പലതരം കളറുള്ള പത്ത് മണികളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഇത് ചെടിയൊക്കെ റെഡിയാക്കി വെച്ച് കുഴിച്ചിട്ട് അപ്പോൾ ലേശം ഇതിൽ തളിര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പൊട്ടിച്ചിട്ടൊക്കെ മറ്റേതിലേക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനം നമ്മൾ തൂക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് ചട്ടിയുണ്ട് കേട്ടോ. നാല് ചട്ടി നമ്മൾ തൂക്കി വയ്ക്കുക. ഇത് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താ കാരണം വെച്ചാൽ ഈ ചെടിയിൽ പൂവ് പത്ത് മണി പൂവോ അല്ലെങ്കിൽ വേറെ മറ്റേ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ പൂവുള്ള ചെടി, ചട്ടിയോട് കൂടിയിട്ടുള്ള ചെടി വാങ്ങിക്കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെയാണ് പറയണത്. നാന്നൂറ് രൂപ അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലാണ് ഇത് പറയണത്. പക്ഷേ ഇത് നമ്മൾ ചട്ടി വാങ്ങി ഈ നെറ്റ് ഈ വലയും വാങ്ങി അതിൽ നാല് പത്ത് മണി വയ്ക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആകെ ചിലവ് നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപ അടുത്ത ചിലവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗത്തൊക്കെ പറഞ്ഞാൽ ഇത് കുറേ ഒരു പത്ത് ചട്ടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് ചട്ടിക്കൊക്കെ വില വരിക എന്ന് പറഞ്ഞാൽ ഒരു ചട്ടിക്കൊക്കെ മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ ആ റേഞ്ചിൽ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ തൂക്കണ വള്ളിക്ക് പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ മണ്ണ് നിറച്ചിട്ട് ഇതിങ്ങനെ വെക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് പൈസ നഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉള്ള ചട്ടീനെ നാലെണ്ണത്തിന് ഞാൻ ഇവിടെ തൂക്കി വെച്ചു. അപ്പോൾ അത്യാവശ്യം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു നല്ലൊരു ചെറിയൊരു വ്യൂ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അല്ലാതെ നമ്മൾ മറ്റുള്ള ആൾക്കാർ അവർ പറയണത് കേട്ടിട്ടും ഭംഗി നോക്കിയിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അറിവിൽ ഞാനിത് ചെയ്തു. അപ്പോൾ എനിക്കിത് ഇഷ്ടമായി. കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മൾ വേറെ കളറുള്ള ഒരു ചെടി വെച്ചാണ് കേട്ടോ, ഒരു റോസും വയലറ്റ് പോലുള്ളൊരു കളറുള്ള സാധനം വെച്ചായിരുന്നു. അപ്പോൾ കൃഷിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളതിനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോസൊക്കെ അപ്പളേക്കപ്പളെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ എന്നാൽ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.